ഇന്നലെ വൈകുന്നേരം ഇത് ഉണ്ടാക്കി വെച്ച താള് തോരനാണിത്, ഇലത്താള് തോരൻ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. ഈ ഇല മനസ്സിലായോ? ഇതെന്താണെന്ന് കണ്ടോ? ഈ ഇല മനസ്സിലായോ? ഇതുകൊണ്ടൊരു സൂപ്പർ കറി വെക്കാം. ഇതിൻ്റെ കൂമ്പ് എടുത്ത് തെറുത്ത് കെട്ടി, ഇതുപോലെയുള്ള കൂമ്പല എടുത്ത് തെറുത്ത് കെട്ടി മീൻ പറ്റിക്കുന്ന പോലെ കുടംപുളിയൊക്കെ ഇട്ട് തേങ്ങയും അരച്ചിട്ട് മീൻ പീര വയ്ക്കുന്ന പോലെ വയ്ക്കും. അത് കണ്ടാൽ മീൻ പീര ആണെന്നേ പറയുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് ചേമ്പിൻ്റെ താള് ഞാൻ ഒടിച്ചെടുക്കുകയാണ്. ഒരഞ്ചാറ് താളില എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് തെറുത്ത് കെട്ടി എടുക്കാം. ഇങ്ങനെയാണിത് തെറുത്ത് കെട്ടുമ്പോൾ ഇരിക്കുന്നത്. ഇതിനറ്റമൊന്നുമില്ല, രണ്ടറ്റം. ഇതിപ്പം ഞാൻ കെട്ടിയത് ശരിയായില്ല. ഈ അറ്റവും കൂടെ ഇതിനകത്തേക്ക് മടക്കി വെക്കും. ഇവിടെ ഇങ്ങനെ ഇരിക്കും, ഇവിടെ രണ്ടറ്റം. ഇങ്ങനെ നന്നായി നല്ല വട്ട് പോലെ അല്ല അട്ട ചുരുണ്ടിരിക്കുന്ന പോലെ കെട്ടും. ഇതുണ്ടോ, ഇതിങ്ങനെ കെട്ടി കെട്ടി എടുത്തിട്ട് അവസാനം കുടംപുളിയിട്ട് മുളകരച്ചിട്ട് മീൻ പീര വയ്ക്കുന്ന പോലെ വയ്ക്കും. ഈ ചേമ്പലയുടെ ഈ തടിച്ച സ്ഥലം അതൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് പലതവണ കൈക്കകത്തിട്ട് ഇങ്ങനെ ഉരുട്ടണം. അപ്പം നന്നായിട്ട് അകത്ത് എയറൊന്നും ഇല്ലാതെ വരും. അത് കഴിഞ്ഞിട്ടാണിത് ചുരുട്ടി കെട്ടുന്നത്. ചുരുട്ടി കെട്ടുമ്പോൾ ഇതിൻ്റെ രണ്ട് തുമ്പും കാണത്തില്ലാത്ത പോലെയാണ് കെട്ടേണ്ടത്. ഇങ്ങനെ വെച്ചിട്ട് ഈ തുമ്പ് ഇങ്ങോട്ട് അകത്തി മടക്കി വെക്കുന്നു, ഈ തുമ്പും മടക്കി വെക്കുന്നു. എന്നിട്ടത് ഇതിനകത്തേക്ക് വെക്കുന്നു. ഇങ്ങനെയാണ് ഇത് കെട്ടുന്നത്. അപ്പോൾ കെട്ടിക്കഴിഞ്ഞിട്ട് നോക്കുമ്പം ഇതിനെ രണ്ട് വശം ഒരുപോലെ ഇരിക്കും, തുമ്പൊന്നുമില്ല. ഇതുപോലെ ഇത് മുഴുവനും കെട്ടിയെടുക്കണം.
തുമ്പും അകത്തോട്ട് വെച്ചിട്ട് വലിച്ച് മുറുക്കി എടുക്കുന്നു. ഇതാണ് ഞാൻ തെറുത്ത് കെട്ടിയെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഈ ചേമ്പല ചുരുട്ടി അല്ലെങ്കിൽ പിന്നെ ചുരുട്ടി കെട്ടിയെടുക്കുന്നതിന് പറയുന്നത് തെറുത്ത് കെട്ടുക എന്ന്. ഇങ്ങനെ തെറുത്ത് കെട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുളിയിട്ട് തേങ്ങ അരച്ചിട്ട് പീര വയ്ക്കുന്ന പോലെ വയ്ക്കാം. ഇതൊന്ന് കഴുകിയെടുത്തേക്കാം. ഇതാണ് ചട്ടിക്കകത്താക്കി. ഇനി നമുക്കിത് മുളക് അരച്ച് ചേർത്ത് അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് തേങ്ങ, ഉള്ളി, മുളക്, കാന്താരി മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അരയ്ക്കാനല്ലേ. ഇനി അല്പം മഞ്ഞൾപ്പൊടി. ഇത്രയും നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെയൊന്നും അരയുന്നില്ല, ഒന്ന് ഒതുക്കിയെടുക്കുന്നേ ഉള്ളൂ. കപ്പയ്ക്ക് ചക്കയ്ക്കൊക്കെ അരയ്ക്കുന്ന പോലെ, അല്ല തോരൻ അരയ്ക്കുന്ന പോലെ. മുളക് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ്. ഇത് നമുക്കിതിനകത്തേക്ക് ചേർക്കാം. ഒരു കുടംപുളി കഴുകിയെടുത്തിട്ടുണ്ട്, അതും ഇതിൻ്റെ നടുക്കിൽ നടുക്ക് വെക്കാം. ഇനി അല്പം അല്പം ഉപ്പും ചേർത്ത് അടുപ്പത്ത് വയ്ക്കാം. നമുക്കല്പം ഉപ്പും ചേർക്കാം. ഇനി മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഇത് ഈ ഇല പൊ ഇല പൊതിഞ്ഞ് തേങ്ങ ഇരിക്കണം, അലിഞ്ഞിരിക്കും, മീൻ ഞുള്ളിക്കൂട്ടുന്ന പോലെ ഇരിക്കും. പിന്നെ ഈ കറി ഇന്ന് വെച്ചാൽ ഇന്ന് വെച്ച് പറ്റി ചനക്കാതെ അവിടെ വെക്കും. അത് ഇനി തണുത്ത് കഴിഞ്ഞാലേ ഈ കറി ഇളക്കാൻ പറ്റുള്ളൂ. തണുക്കാതെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇതിൻ്റെ കെട്ടഴിഞ്ഞ് പോവുകയും ഇല മുറിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഓരോന്നും അത്തുപടി കിടക്കണമെങ്കിൽ ഇത് അല്പം വെള്ളം കൂടെ വേണം അല്ലേ. ഈ വെള്ളം പറ്റി തോരനായിട്ട് വരണം.
ഇതാണ് ഇതിൻ്റെ പാകം. ഇത് മൂടി വെന്തലിഞ്ഞ് വെള്ളം പറ്റി വരണം. കണ്ടോ, നമ്മുടെ താള് കറി ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കൊരല്പം കറിവേപ്പില കൂടെ തൂളിക്കൊടുക്കാം. എന്നിട്ട് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. കറി ഇളക്കുന്നൊന്നുമില്ല, ചുമ്മാ ഇച്ചിരി തേങ്ങാപ്പീര. ഉപ്പും എരിവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇതിവിടെ ഇരുന്ന് പറ്റിക്കഴിഞ്ഞ് നിർത്തി വെച്ചിട്ട് നാളെ രാവിലെയാണ് ഈ കറി എടു വിളമ്പോളൂ. ഇന്ന് തന്നെ വിളമ്പിയാൽ ചിലപ്പം അലിഞ്ഞതും അഴിഞ്ഞൊക്കെ പോകും, അല്ലെങ്കിൽ അത് വിട്ട് വിട്ട് പോരിയല്ല. തണുത്ത് കഴിഞ്ഞിട്ടാണേലും അത് വിട്ട് പോരുള്ളൂ. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് പറ്റട്ടെ. എണ്ണ ഒരല്പം കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. നമുക്കൊരു തുശ അല്പം വെള്ളം എണ്ണയും കൂടി ഒഴിച്ചേക്കാം. ഇനി അടുപ്പ് നിർത്തി. പുളിയുണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്. നമുക്കിത് മൂടി വെക്കാം. തവി ഇട്ട് ഇപ്പം മൂടാം. ഇച്ചിരി കഴിയുമ്പം നമുക്ക് സ്പൂൺ എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ വഴിയരികിലും തോട്ടരികിലും ഒക്കെ നിൽക്കുന്ന കൂട്ട് നല്ല ചേമ്പിൻ്റെ കട്ട് താളിൻ്റെ ഇലയെടുത്ത് ഒരു പത്തിലയുണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടിലേക്ക്, ഒരു മൂന്നാല് പേരുള്ള വീട്ടിലേക്ക് രണ്ട് നേരം കൂട്ടാനുള്ള കറി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ നമുക്ക് നാളെ അഞ്ച് മണിക്ക് വേറൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ, thank you.
ഇന്നലെ വൈകുന്നേരം നമ്മൾ കറി വെച്ച് വെച്ച ചേമ്പില താളാണ് ഉണ്ടോ. ഇനി അത് ഇളക്കിയാലും ഒന്നും ഒരു കുഴപ്പമില്ല, അതുപടി ഇരുന്നുള്ളൂ. ആ കെട്ട് എത്ര ആയാലും ഇനി അഴിഞ്ഞു പോകുകയില്ല. കറി നോക്കി എന്ത് കാണാൻ തന്നെ എന്തൊരു രസമാണെന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. Okay, bye.